നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ഒരു മേക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വയർ ബോയിൽ ചെയ്യുന്ന ഒരു വർക്കാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അറ്റത്ത് ഒരു എൻഡ് ബീഡ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾക്ക് ഇതിലെ ഒരു കുറച്ച് ഇത് ഈ ഒരു ചെറിയ ബീഡ് നമുക്ക് കോർത്തെടുക്കാം. അപ്പം നമ്മൾ ഈ ഒരു രീതിയിൽ ഇത്രയും ഒരു ഇതിൽ നമ്മൾ ഇങ്ങനെ കോർത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾക്ക് ഇതാ ഈ ഒരു ബീഡില്ലേ, ഇങ്ങനത്തെ ബീഡ്, ഈ ഒരു ബീഡ് ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഇട്ട് കൊടുത്തു. പിന്നെ ഒരു രണ്ട് ബീഡ് ഇതിട്ട് കൊടുത്തു. കണ്ടോ, ഇനി നമുക്ക് വീണ്ടും ഈ ഒരു ബീഡ് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതാ ഈ ഒരു ബീഡ് കണ്ടോ, നമുക്കിനി ഈ ഒരു ബീഡാണ് നമ്മൾ സെൻറ്ററിൽ കൊടുക്കാൻ പോകുന്നത്. അപ്പം ഇത് ചെയ്യുമ്പോഴതിൻ്റെ കളർ കോമ്പിനേഷൻ ഒന്ന് നോക്കിയിട്ട് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അത്രേ ഉള്ളൂ. എന്ന് വെച്ചാൽ അടുപ്പിച്ചടുപ്പിച്ച് ഒരേ കളേഴ്സ് വരാണ്ട് അങ്ങനെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതിങ്ങനെയാണ് വരണത്. ഇതിങ്ങനെ കണ്ടോ, ഇതിന് ആ ഒരു തിരിഞ്ഞും മറിഞ്ഞും വരണ ആ ഒരു രീതിയിലായിരിക്കുള്ളൂ ഇത് വരിക. കണ്ടോ, ഇങ്ങനെ ഇതൊക്കെ വെച്ച് മാലയൊക്കെ ചെയ്താൽ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇതേപോലെ ചെറിയ ബീഡ്സ് ആദ്യം കോർത്ത് കൊടുത്തിട്ട് പിന്നെ അങ്ങ് താഴേക്കുള്ള ഭാഗം മുഴുവനായിട്ടും ഈ ഒരു ഇത് കോർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് മാലയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ. അപ്പം അത് നമ്മൾക്ക് നോക്കിയിട്ട് ഇങ്ങനെ കോമ്പിനേഷൻ നോക്കിയിട്ട് നമ്മളൊന്ന് വെച്ചാൽ മതി. എല്ലാം നല്ല നല്ല കളേഴ്സാണ് ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്നത്. എല്ലാം നല്ല കളേഴ്സാണ്, നല്ല ഡാർക്ക് നല്ല കളേഴ്സാണ് കേട്ടോ എല്ലാം. അതിൻ്റെ അകത്ത് നമുക്ക് ബ്ലാക്ക് കിട്ടാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇതിൻ്റെ അകത്തൊക്കെ ഇപ്പോൾ ബ്ലാക്കും വന്നിട്ടുണ്ട് കേട്ടോ.
ഇതാ ഈ ഒരു രീതിയിൽ നമുക്ക് ഒന്നില്ലെങ്കിൽ നമുക്ക് ഇത് ഫുള്ളായിട്ടും ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് കോർത്ത് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ ഇത്രയും കോർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഫുള്ളായിട്ട് നമ്മൾ ഇങ്ങനെ തന്നെ അങ്ങ് ചെയ്തു. അപ്പോൾ അതാണ് അതിൻ്റെ ഭംഗി വരണമെന്ന് നമുക്ക് തോന്നും. അതൊരു ഫുള്ളായിട്ട് ഇങ്ങനെ വരുമ്പോഴത്തേക്കുമാണ് അതിൻ്റെ ഭംഗി വരണത്. അപ്പോൾ ഇനി നമുക്ക് ഇതേപോലെ ഈ രണ്ട് ബീഡ് ഇവിടെ ഇട്ട് കൊടുത്ത് ഇതേപോലെ ചെറിയ ബീഡും കൊടുത്തിട്ട് നമുക്ക് ചെയ്യാം. അപ്പം ഇത് ഈ ഒരു ഇതിൽ തന്നെ ഇപ്പുറം കൊണ്ടുവന്ന് നിർത്തിയിട്ട് അങ്ങനെ ചെയ്താലും അതും നല്ലതായിരിക്കും കേട്ടോ. അതായിരിക്കും കുറച്ചും കൂടി ഭംഗി വരികയെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഈ ഒരു ലെവലിൽ നിന്ന് തന്നെ, അതായത് ഒരു ചെറിയൊരു ചെവിയുടെ ആ ഒരു ഭാഗം പോണ പോർഷൻ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ബീഡ് ഇട്ട് പോയി ചെയ്തു പോകുന്നത് തന്നെയാണ് കേട്ടോ ഭംഗി. അപ്പോൾ അത് നോക്കിയിട്ട് നമ്മൾക്ക് ചെയ്തു കൊടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ നോക്കിയിട്ട് ചെയ്യാവുന്നതാണ്. അപ്പം ഞാനിനിയിപ്പോൾ ഇതിപ്പോൾ എന്തായാലും ഇത്രയും ചെയ്ത സ്ഥിതിക്ക് ഇനിയിപ്പോൾ അത് അഴിക്കുന്നില്ല കേട്ടോ. ഇങ്ങനെ തന്നെ അങ്ങ് ചെയ്ത് പോവുകയാണ്. ഇതാ ഇനി നമുക്കിതേപോലെ ആ ചെറിയ ബീഡ് കോർത്ത് പോവാം. അപ്പം അതേപോലെ കോർത്തിട്ട് വരാം കേട്ടോ. നമ്മളിതാ ഇവിടെ ഇതൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നും കൂടി അഴിച്ചിട്ട് നമ്മൾ ഈ ഒരു രീതിയിൽ ഫുള്ളായിട്ട് കവർ ചെയ്ത രീതിയിൽ കൊടുത്തു കേട്ടോ. ഇത് നമ്മുടെ ചെവിയുടെ ബാക്കിലേക്ക് പോണ പോർഷൻ നമുക്ക് ഈ ഒരു നേരിയ ബീഡ്സ് ഇട്ട് ചെറിയ ബീഡ്സ് ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ നേരത്തെ ഇവിടെ ആദ്യം രണ്ടെണ്ണം കോർത്തിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ ഒരെണ്ണം ആക്കി കേട്ടോ. കാരണം ഇതിപ്പോൾ ചെവിയുടെ ഇതിലേക്ക് വരുമ്പം ഇത് അവിടെ ആ ഒരു ഒരെണ്ണം മതിയാവും. അപ്പം അതല്ലെങ്കിൽ അവിടെ ഒരു ഡിസ്റ്റർബൻസ് ആയിട്ട് വരും. അതുകൊണ്ടിട്ട് ഇതാ നമ്മൾ നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഇത് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ നല്ല ഇതിൻ്റെ ഇത് ഇതാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ കിട്ടും നമുക്ക്.
കണ്ടോ? അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് നമുക്ക് നല്ല ഭംഗിയായിട്ടും ഈസി ആയിട്ടും നമുക്ക് ചെയ്തെടുക്കാവുന്ന ഇതാണ്. വേറെ നമുക്കിതിന് ഐഡിയ ഒന്നും വരേണ്ട കാര്യമില്ല. അതൊന്നും ഇത് നമ്മളത് ആ കളർ കോമ്പിനേഷൻ അടുപ്പിച്ചടുപ്പിച്ച് വരാണ്ട്, അതായത് ഒരേ കളർ തന്നെ അടുപ്പിച്ചടുപ്പിച്ച് വരാണ്ട് നോക്കിയാൽ മതി. ഇങ്ങനെ മിക്സ്ഡ് കളേഴ്സായിട്ട് വരുമ്പോഴല്ലേ അതിനെ ഭംഗി വരിക. അപ്പം അതുകൊണ്ടിട്ട് അല്ലാന്നുണ്ടെങ്കിൽ അത് ഒരു കളറായിട്ടൊക്കെ തന്നെ ചെയ്യും. പക്ഷേ ഇതിങ്ങനെ വരണതായിരിക്കും കേട്ടോ അതിന്റെ ഭംഗി. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ.